ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പച്ചക്കായയുടെ റെസിപ്പി ആയിട്ടാണ്. പച്ചക്കായ എന്ന് പറഞ്ഞാൽ പച്ചപ്പഴം. അപ്പം ഞാൻ നമ്മുടെ വീട്ടുമുറ്റത്തുള്ള വാഴയിലുണ്ടായതാണ്. അപ്പം പഴുക്കാൻ വേണ്ടി വെച്ചതായിരുന്നു. എന്തോ പെട്ടെന്ന് അതങ്ങോട്ട് നടു മുറിഞ്ഞ് വീണു പോയി. അപ്പോൾ പഴുപ്പിക്കാൻ പറ്റിയില്ല. അതിനെന്താ, പഴുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഉപ്പേരിയോ കറി എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ, വെറുതെ വേസ്റ്റ് ആവില്ലല്ലോ. എങ്ങനെ ഞാൻ പച്ചപ്പഴം ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് പഴം നന്നായിട്ട് തോല് കളഞ്ഞ് ചെറിയ ചെറിയ വട്ട കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുകയാണ്. അപ്പം ചെറിയ ചെറിയ വട്ട കഷ്ണങ്ങളാക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം വെന്ത് കിട്ടാൻ നല്ല എളുപ്പമായിരിക്കും. അതിൻ്റെ തോല് കളയണം കേട്ടോ. തോല് കളയാതെ ഉണ്ടാക്കാം, പക്ഷേ എനിക്ക് തോല് കളഞ്ഞിട്ട് ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. കാരണം കുറച്ചും കൂടി സോഫ്റ്റും ടേസ്റ്റും കൂടി കിട്ടും. തോല് നല്ലതാന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. അപ്പം അത് ഞാൻ എൻ്റെ രീതിയിൽ ഇങ്ങനെയാണ് ചെയ്യുന്നത്. തോലൊക്കെ നല്ല നന്നായിട്ട് കളഞ്ഞ് അത് നന്നായിട്ട് കഴുകിയിട്ട് അതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ്. ഞാനൊരു കുക്കറാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ കുക്കറിൻ്റെ മൂടി വെച്ച് ഞാൻ വേവിക്കുന്നില്ല. കാരണം ഇത് കുക്കറിൽ വേവി വിസിലടുപ്പിച്ചാൽ പെട്ടെന്നത് ചീഞ്ഞ് പോവും. അതുകൊണ്ട് തന്നെ ഞാൻ കുക്കറിൽ ഒന്ന് വേറൊരടപ്പ് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോഴേക്കും ഉമ്മ അപ്പുറത്ത് വിളിച്ചപ്പോൾ ഞാൻ പോയതായിരുന്നേ. അപ്പോഴേക്കും നമ്മുടെ കുക്കർ കരിഞ്ഞു പോയി. കുഴപ്പമില്ല, എന്നാലും വെന്തിട്ടുണ്ട്. കുക്കറൊന്ന് കേടായി അത്രമാത്രം. എന്തായാലും ഞാൻ അതിൻ്റെ മുകളിലുള്ളതെല്ലാം വാരിയെടുത്ത് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുമുണ്ട്. ഇനി അത് നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ചട്ടി വെച്ച് നന്നാക്കി ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച പഴം അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് ഞാൻ പഴം വേവിക്കുമ്പോൾ തന്നെ ഇട്ടിരുന്നു, അതുകൊണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നില്ല. ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പം നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു സ്പൂൺ ഉണക്കമുളക് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉണക്കമുളകിൻ്റെ ആ കുരുവൊക്കെ ഉള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.